കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ തിരുവനന്തപുരത്ത് സിനിമാ കോൺക്ലേവ് എന്നൊരു പരിപാടി നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സിനിമാ താരങ്ങളും മിമിക്രി താരങ്ങളിൽ പലരും തന്നെ ഇവിടെ തിരുവനന്തപുരത്തായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യാൻ പറ്റിയൊരു കാര്യം തന്നെയായിരുന്നു അത് എന്ന് പറയാം. കാരണം പ്രേക്ഷകരെല്ലാവരും നോക്കിയിരുന്നത് കലാഭവൻ നവാസിൻ്റെ മരണത്തിൽ ഏതൊക്കെ താരങ്ങൾ എത്തുമെന്ന് തന്നെയാണ്. കോൺക്ലേവിൽ പങ്കെടുക്കുന്നത് മൂലം തന്നെ എത്താതെ പോയ നിരവധി താരങ്ങളുണ്ട്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും നടൻ ടിനി ടോമിന് അവിടെ എത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിനെ കലാഭവൻ ഷാജോൺ വീഡിയോ കോൾ വഴി അവസാനമായി നവാസിനെ കാണിക്കുന്നൊരു ദൃശ്യം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. എന്നാൽ അധികം താമസിയാതെ തന്നെ മന്ത്രിയോടും അവിടെയുള്ള ഉദ്യോഗസ്ഥരോടും ചോദിച്ച് എനിക്ക് പോയേ പറ്റൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രം മാറി നിന്നാലും എനിക്ക് പോണം എന്ന് പറഞ്ഞുകൊണ്ട് ടിനി ടോം വികാരഭരിതനായി എന്നാണ് പറയുന്നത്. മന്ത്രിയോടും അവിടെയുള്ള എല്ലാവരോടും കയറി സംസാരിക്കുകയും എനിക്ക് പോയേ മതിയാകൂ, എനിക്കവൻ്റെ കുടുംബത്തിനെ കാണണം, എനിക്കവൻ്റെ വീട്ടിലേക്ക് പോകണം, അവനെയും അവസാനമായി കാണണമെന്ന് ടിനി ടോം വാശി പിടിച്ചു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് എന്ത് പ്രശ്നം വന്നാലും സാരമില്ല, പക്ഷേ അദ്ദേഹത്തിന് ആ ദിവസം അവിടെ എത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നത്. വേദികളിൽ നിന്ന് മാത്രമല്ല, സൗഹൃദത്തിൽ നിന്ന് പോലും നവാസിന് ഒരിക്കലും മാറി നിൽക്കാനാകില്ലായിരുന്നു. അത്രയേറെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. ഇനി ഈ പാദുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെക്കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എൻ്റെ സഹോദരന് വേണ്ടിയൊന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് രണ്ടിനും മൂന്നുമായി നടക്കുന്ന കേരള സർക്കാരിൻ്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ച് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത് എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. Kalabhavan Shajon വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എൻ്റെ കൂടെ കൈതപ്രം തിരുമേനിയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി ഇന്ന് കുടുംബസമേതം നവാസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിൻ്റെ മകൻ നവാസിന് ഉപയോഗിച്ച പാദുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വച്ചിരിക്കുന്നതാണ്. അവിടെ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാനത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീ ഇല്ലല്ലോ എന്ന്. ആദ്യം നമ്മൾ തൊട്ട് മുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദരാ വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ടിനി ടോം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. അതിലൂടെ തന്നെ അദ്ദേഹത്തിന് എത്രമാത്രം വേദനയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം വന്നില്ലായിരുന്നുവെങ്കിൽ വിങ്ങിപ്പൊട്ടി അദ്ദേഹം മറ്റൊരു മാനസിക നിലയിലേക്ക് എത്തിയേനെ. അദ്ദേഹത്തിന് വീഡിയോ കോളിൽ കണ്ടെങ്കിലും നേരിട്ട് കാണാനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ടിനി ടോം അവധിയെടുത്ത് ഓടി വന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മന്ത്രിയുടെയും അതുപോലെ അവിടെ കാല് പിടിക്കാൻ പറ്റുന്ന എല്ലാവരുടെയും കാല് പിടിച്ചാണ് ടിനി ടോം ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിലേക്ക് പുറപ്പെട്ടത്. ഏറ്റവും വേഗത്തിൽ തന്നെ എത്തുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ തന്നെ അവിടെ കർമ്മം നടക്കുകയും ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ടിനി ടോം ഓടി വന്ന് കാണുകയായിരുന്നു. അദ്ദേഹം ആ കുടുംബത്തിനെ കാണാൻ പോയപ്പോൾ പോലും സഹിക്കാൻ പറ്റാതെ നിൽക്കുന്നത് എല്ലാ പ്രേക്ഷകരും കാണുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.